Hello, hi dear friends, welcome back to my channel. അപ്പോൾ ദാ ഇന്ന് നമ്മുടെ പൊന്നുക്കുട്ടിയുടെ 7th birthday ആണ് കേട്ടോ. അപ്പോൾ ദാ പൊന്നുക്കുട്ടിക്ക് വേണ്ടി നമ്മൾ 7 ഗിഫ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ പലപ്പോഴായിട്ട് നമ്മളോട് വേണമെന്ന് പറഞ്ഞിട്ടുള്ള കുറേ സാധനങ്ങളാണ് കേട്ടോ നമ്മൾ ഇന്ന് അവൾക്ക് വേണ്ടി വാങ്ങിയിരിക്കുക. കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളാണ് കേട്ടോ. അപ്പോൾ ദാ അതെല്ലാം കൂടി ഇതാ ഞങ്ങളിവിടെ മേശപ്പുറത്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അപ്പം ഇന്ന് നമുക്ക് പൊന്നുക്കുട്ടിക്ക് കൊടുക്കാം.
Wow. Yes.
പൊന്നിന്റെ gift.
Open.
Birthday gift ആണ് കേട്ടോ. ആ, ഹാപ്പി ബർത്ത്ഡേ.
Wow. Wow, this keychain.
Happy birthday കൊടുക്കടാ.
Cute.
ആ പൊന്നു വാവച്ചൻ പൊട്ടിച്ചോട്ടെ എന്നാ.
Wow.
ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. ചേച്ചിയുടെ അടുത്ത് നിൽക്ക്. ആ, അമ്മ നിൽക്കട്ടെ. ആ.
Wow, so cute keychain. Okay. How about this? Wow, cute notebook. Wow, this is a daddy? Wow.
അതേ പൊട്ടിക്കട്ടെ കുഞ്ഞാ.
Wow. Wow, such a wow. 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 I so nice. Wait.
ആ, ഇത് പേപ്പർ മാറ്റി.
Now this.
I see the orange.
Wow!
ഇതങ്ങ് നീക്കി വെക്ക്.
Amma, wow, this is I buy this. Wow,
വീഴുന്നില്ലേ?
Wow,
ഏ, വീഴുന്നില്ലേ?
Wow, a kitchen set.
Hey, how
What, the 1 pound?
Yeah. And wow,
ഇതാ കേടിന് കളർ ബിങ് ബുക്ക് കേടിന് കൊടുക്ക്. ആ.
I know. Oh yes, I'm very happy. Wait.
അപ്പൊ ഇത് അവിടത്തെ പോണില്ലല്ലോ.
പൊന്നിന് ഇഷ്ടപ്പെട്ടോ?
Yes.
ഗിഫ്റ്റുകളൊന്ന് വെച്ചിങ്ങനെ നോക്കട്ടെ എന്തൊക്കെയാണ്.
Wow, this keychain. Wow, this.
അമ്മ, എനിക്ക് കളറില്ല. അമ്മ, എനിക്ക് കളറില്ലല്ലോ.
ചേച്ചി തരും.
Wow.
ഇത് കളർ.
സൂപ്പർ അല്ലേ?
ഇഷ്ടപ്പെട്ടാ?
ആ.
ഹാപ്പിയായോ?
ഇത് ഇതാ.
വാവച്ചന് സ്കെച്ച് പെനൊക്കെ ഷെയർ ചെയ്യണം കേട്ടോ, കളർ പെനൊക്കെ, ഗ്ലിറ്ററി പെനൊക്കെ.
അല്ല, ഇതും. അമ്മ, ഇതും.
ആ, ഇതും ഷെയർ ചെയ്യണം.
ആ ആ പച്ച, ആ പച്ച. ഞാൻ എനിക്ക് ഒരെണ്ണം വേണ്ട. സോ നമുക്കിത് രണ്ട് പേർക്കും ഷെയർ ചെയ്യാം.
എങ്ങനെ ഓടും?
Wow, nice glittery pens.
എങ്ങനെ ഓടും?
Oh my God.
താഴെ ഇറങ്ങി നിൽക്കാവോ? താഴെ ഇറങ്ങി നിൽക്കാവോ? താഴെ ഇറങ്ങി.
Hidden ഇതാ.
ഇപ്പൊ കൊടുക്കണ്ട, ചെയ്യാൻ നേരത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് കൊടുക്കണ്ട. അതല്ല തന്നെ. ഓ മാനേ, അതിന്റെ ആണി എവിടെ പോയി?
ഇതാ. Wow, ഇത് സൂപ്പർ ആയി gift.
ഇത് ഇവിടെ ഉണ്ട്, കയ്യിൽ. ഈശോ.
Wow, highlighter. This is full for me. Wow. ഇതാ.
അങ്ങനെ കൊടുക്കണ്ട, ചെയ്യാൻ നേരത്ത് കൊടുത്താൽ മതി. അതിപ്പോ കവർ തന്നെ ഇട്ട് വെക്ക്.
1, 2, 3. അമ്മ.
പൊന്നമ്മ ഹാപ്പി അല്ലേ?
അമ്മ, തൂ ഇട്ടനുണ്ടല്ലോ.
7 ഗിഫ്റ്റ് കിട്ടിയില്ലേ? ഓക്കെ അല്ലേ?
ആ
ആണോ?
ഹാപ്പിയാണ്.
അമ്മ, മൂന്ന് ഇട്ടനുണ്ട് ഇങ്ങോട്ട്. എന്നാ ദേഷ്യം.
ഇത് തട്ടല്ലേ?
അപ്പോൾ താ ഞങ്ങൾ രാവിലെ തന്നെ പൊന്നുവിന് ഇഷ്ടപ്പെട്ട 7 ഗിഫ്റ്റുകളാണ് കേട്ടോ അവൾക്ക് കൊടുത്തത്. 7ാമത്തെ പിറന്നാളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് 7 ഗിഫ്റ്റുകൾ അവൾക്ക് കൊടുത്തു. അതിനുശേഷം എന്താ വൈകുന്നേരം ചേട്ടനും ചേച്ചിയും പിള്ളേരൊക്കെ എത്തി, സച്ചുക്കൂട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് വൈകുന്നേരം പൊന്നിന്റെ കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ, ബർത്ത്ഡേ കേക്ക്.
പറ.
ആ,
ആ, wait wait.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday, Ponnu. Wait, wait, wait. പൊന്നു എടുത്ത് കൊടുക്ക്.
ഇച്ചിരി എടുത്ത് കൊടുക്ക്.
പൊന്നു എടുത്ത് കൊടുക്ക്.
കേക്ക് എടുത്ത് കൊടുക്കണോ പൊന്നിന്?
എടാ, എടാ, കേക്ക് എടുത്ത് കൊടുക്ക്.
ആ, ചേട്ടനും എടുക്ക്, ഇച്ചിരി ചേട്ടനും എടുക്ക്. ഇവിടെ നിന്ന് എടുക്കണം, മുറിച്ച പീസ് വേണം.
പൊന്നു കൊടുക്ക്.
കുറച്ചെടുത്താൽ മതി. ആ, അത് മതി. ആ.
പൊന്നു കൊടുക്കത്. ആ.
ഇനി
അവിക്കോട്ടെ ചേർത്ത് പൊന്നു കൊടുത്തേ.
പൊന്നു ചേച്ചി ഇച്ചിരി തപ്പി കൊടുക്ക്. ഇവിടെ നിന്ന് എടുക്കടി കുഞ്ഞേ. എടുക്ക്.
അവിക്കോട്ടെ എടുത്ത് കൊടുത്തേ പൊന്നു ചേച്ചിക്ക് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട്.
ഇച്ചിരി കൊടുക്ക്.
അവിക്കോട്ടെ സൈഡ് എടുത്ത് കൊടുത്തേ.
എന്നാ കൊടുത്തോ. ഇത് ഇത്.
എടുത്ത് പൊന്നു കൊടുക്ക്.
ഇതെടുത്തോ, നീ വീട്ടിൽ.
പൊന്നു കൊടുക്ക്. ഇതാ പൊന്നു കൊടുക്കടാ.
ആ, ഇതെടുത്ത് പൊന്നു ചേച്ചി കൊടുക്ക്.
വേറെ തന്നെ വന്നേ.
ആ, ഇത് കൊടുക്ക് പൊന്നു ചേച്ചിക്ക്. ഇത് ഇത്. ആ, ഇത് പൊന്നിന് കൊടുക്ക്. ഓക്കെ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, എല്ലാവർക്കും എടുത്ത് കൊടുക്കാം.
അറ്റേ.
ഇതാ,
അതെ, ആ പിള്ളേർക്കുള്ളത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം.
ഞാൻ കട്ട് ചെയ്തോളാം.
അത് കട്ട് ചെയ്ത് പീസിനകത്ത് പ്ലേറ്റിനകത്ത്
അത് ആദ്യം മുകളിലത്തെ സാധനം വറക്കട്ടെ.
ആ.
അത് കഴിഞ്ഞിട്ട്
ആ, ഞാൻ.
എന്നാ.
മേടിച്ചത്.
ആ, ഹലോ.
കിട്ടിയത് മേടിക്കണ കുഞ്ഞാ.
സെയിമാ.
Same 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 same.
ആ ആ.
അന്ന് രണ്ടുപേർക്കും ഇല്ല.
അത് ഞാൻ തരാം, ഞാൻ തരാം.
വേണോ വേണ്ടേ?
ആ, പോതു.
പിള്ളേർക്കത്.
മക്കൾക്ക് 3 പേർക്കുള്ള കേക്ക് ഇതാ കട്ട് ചെയ്ത് പ്ലേറ്റിലാക്കി കൊടുത്തു. അതിനുശേഷം ഞങ്ങളെല്ലാവരും സ്പൂണും കൊണ്ട് ഡയറക്റ്റ് കേക്കിനെ ആക്രമിക്കുകയായിരുന്നു കേട്ടോ. ഇതാ അങ്ങനെ എല്ലാവരും കൂടി കൂടി ഹാപ്പിയായിട്ട് പൊന്നിന്റെ ബർത്ത്ഡേ കേക്കും കട്ട് ചെയ്തു, കേക്കും കഴിച്ചു. സന്തോഷത്തോടെ അങ്ങനെ എല്ലാവരും പിരിഞ്ഞു. അങ്ങനെ പൊന്നുക്കുട്ടിക്ക് 7 വയസ്സ് പൂർത്തിയായി. അപ്പോൾ പൊന്നുക്കുട്ടിയും ഹാപ്പി, ഞങ്ങളും ഹാപ്പി.